ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കുഞ്ഞു രാവിലെ കണ്ടാലോ. ഞാനിതാ എൻ്റെ അടിയും തൊടയും കുളിയും എല്ലാം കഴിഞ്ഞിട്ട് വന്നതാ. ഫ്രിഡ്ജൊക്കെ തുറന്ന് പയറൊക്കെ അതാ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചു. അതുപോലെ നമ്മുടെ ക്യാരറ്റൊക്കെ പുറത്തേക്ക് എടുത്തതാ നുറുക്കുകയാണ് കേട്ടോ. ഇന്നിവിടെ ഒരിക്കലും ഉണ്ണലാണ് വീട്ടിൽ. അപ്പോൾ ഞാനും ഏട്ടനാണ് ഒരിക്കലും ഉണ്ണ എടുക്കണത്. പിന്നെ പിന്നെയുള്ളവർക്കൊന്നുമില്ല. അപ്പോൾ അവർ അവരെ ദോശ ഉണ്ടാക്കലും ചട്നി ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞിട്ട് അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കി സേതകുട്ടിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം വന്ന് ഇനി റവ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു എനിക്ക്. അപ്പോൾ അമ്മയും കൂടാറുണ്ട് വലിയിടണേൽ, ഒരിക്കലും ഉണ്ണാനായിട്ട് അമ്മയും കൂടാറുണ്ട്. പക്ഷെ അമ്മ പിന്നെ ഇപ്പോൾ ചേച്ചിയുടെ അവിടേക്ക് പോയിക്കുക, അമ്പേച്ചിയുടെ അവിടെയാണ് ഇപ്പോൾ അമ്മ ഉള്ളത്. അപ്പോൾ കാരണം ഞങ്ങൾ രണ്ടാളും മാത്രം കേട്ടോ വലിയിടുന്നത്. എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്കും വേണ്ടിയിട്ട് വലിയിടുകയാണ്, അതുപോലെ ഏട്ടൻ്റെ അച്ഛന് വേണ്ടിയിട്ടുള്ള വലിയിടലാണ് കേട്ടോ. അപ്പോൾ അതാ വലിയിടാനുള്ള എല്ലാ കാര്യങ്ങളും ഏട്ടൻ ഇന്നലെ ഇന്നലെ തന്നെ എല്ലാതും മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇലക്കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതും റെഡിയാക്കണം. അപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കി ഏട്ടനെ പോകേണ്ട ധൃതിയാണ്. അപ്പോൾ കുട്ടിയാണെങ്കിൽ നീച്ചിട്ടില്ല. അപ്പോൾ സേതകുട്ടിക്ക് വീഡിയോ എടുക്കുകയാണ്. സേതകുട്ടി കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം കുട്ടീനെ പോയി വിളിച്ചുണർത്താമെന്ന് വിചാരിച്ചിട്ടിരിക്കുക. അങ്ങനെ ഇതാ ഏട്ടനെ ഉപ്മാവും ചായയും വേഗം ഏട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇതാ ഉപ്മാവൊക്കെ ഉണ്ടാക്കി വാങ്ങി വെച്ചു കേട്ടോ. ഇനി പയറ് പയറൊക്കെ പൊട്ടിച്ച് ഞാൻ ശരിയാക്കി വെച്ചു. അപ്പോൾ ഏട്ടന് എന്തായാലും ഉപ്മാവിലേക്ക് പപ്പടം വേണം നിർബന്ധമാണ്. അപ്പോൾ ഞാൻ പപ്പടമൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ രണ്ട് ഗ്ലാസ് ചെയ്ത ഏട്ടന് ചായ ഉണ്ടാക്കി ശരിക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ അതാ വന്ന് പയറുപ്പേരി ഉണ്ടാക്കി. പയറുപ്പേരി ഉണ്ടാക്കിയപ്പോഴേക്കും സേതക്കുട്ടി പോയിട്ട് ഉണ്ണീനെ വിളിച്ചുണർത്തി. കാരണം ഇല പൊട്ടിക്കാൻ പോകുമ്പോൾ ഉണ്ണീനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റില്ല. ഏട്ടനും ജിഷ്ണുവും പോയി. അപ്പോൾ ഞങ്ങൾ പിന്നെ ഉണ്ണീനെയൊക്കെ വിളിച്ചുണർത്തി ഞങ്ങൾ ഇല പൊട്ടിക്കാൻ പോയിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇല പൊട്ടിക്കാൻ പോകാനായിട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് പത്തില കൂട്ടിയിട്ടുള്ള കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അതാ ഉപ്പേരിയൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ ഇല പൊട്ടിക്കാൻ പോയി. കുട്ടീനെയും കൂട്ടിയിട്ടോ, കുട്ടി ഒന്നും ചെയ്തിട്ടില്ല. അവളൊക്കെ ഒന്ന് അവളെ നീച്ച പാടാണ്. അവളെ തൊഴുത് നീപ്പിച്ച് അങ്ങനെ കൊണ്ട് പോ പോയതാണ് കേട്ടോ. അത് ഞങ്ങൾ ഇലയൊക്കെ പൊട്ടിച്ചു. എല്ലാം മത്തൻ്റെ ഇല കിട്ടി. പിന്നെ വില്ലേജിൻ്റെത് അവിടെ നിൽക്കണു. വില്ലേജ് അങ്ങോട്ട് പോവാനായിട്ട് പുറപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം മത്തൻ്റെ ഇല ഞാൻ പൊട്ടിച്ചു. പിന്നെ പയറിൻ്റെ ഇല പൊട്ടിച്ചു. കുറച്ച് ആന ആന ആനത്തുമ്പ ഉണ്ടല്ലോ അതിൻ്റെ ഇല പൊട്ടിച്ചു. പിന്നെ മുളകിൻ്റെ ഇല, പിന്നെ കുറച്ച് പച്ച ചീനമുളകും കിട്ടി ചീനമുളകും കിട്ടി. അപ്പോൾ എന്നോട് ഒന്ന് ചിരിക്കാൻ പറഞ്ഞതാട്ടോ സേതകുട്ടി. അപ്പോൾ ഞാനൊന്ന് ചിരിച്ചു, ചിരിച്ച് കാട്ടി കൊടുത്തു കേട്ടോ. അതാ ഉണ്ണിയതാ പോണു, അവളതാ നോക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് ആ കാട്ടണ വായോ വായോ പറയണ്ട. വീഡിയോ എടുക്കുക കാരണം അവൾ അതിലേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവളാ നടന്നു പോണു. അങ്ങനെ ഞങ്ങളിതാ വന്ന് ഇലയൊക്കെ കഴുകി ഉണ്ടാക്കി. പത്തില കിട്ടിട്ടോ, പത്തില കിട്ടി. അപ്പോൾ അതൊക്കെ എത്ര കഴുകിയാലും എനിക്ക് പിടിക്കില്ല. അതുപോലെ ഞാൻ കഴുകി വൃത്തിയാക്കി ഇലയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി ചീനമുളകൊക്കെ ഇട്ട് ഇലക്കറി ഉണ്ടാക്കിട്ടോ. അപ്പോഴാ അപ്പോഴാണ് ഇതിപ്പോൾ നമ്മളുടെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടോ എന്നുള്ളത് അറി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ദൈവത്തിന് അറിയാൻ വേണ്ടിയിട്ട് അത്രേ നമ്മൾ ഈ ഇലക്കറി ഉണ്ടാക്കണം. അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ എന്തായാലും ദൈവത്തിനെ അറിയിക്കണ്ടേ. അപ്പോൾ ഒന്ന് ഇല ഇലക്കറിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇതാ ഇലയൊക്കെ പൊട്ടിച്ച് ഞാൻ ശരിയാക്കി ചീനമുളക് അതിൽ ഇതിട്ടിട്ട് പിന്നെ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് പച്ചമുളക് കീറിയിട്ടു കേട്ടോ. ആ വെള്ളം തിളയ്ക്കുമ്പോഴാണ് ഈ ഇല ഞാൻ അതിലേക്ക് ഇടുന്നത്. അതിൽ അതിൻ്റെ ഇടയിൽ ഞാനിതാ പരിപ്പും തക്കാളിയും കൂടിയിട്ടൊരു കറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒഴിച്ച് കറിയായിട്ടൊരു കറി വെച്ചിട്ടുണ്ട്. അത് ഞാൻ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒക്കെ ആക്കി എല്ലാം ആ വെള്ളത്തിലേക്ക് തിളച്ച് വരുമ്പോൾ ആ വെള്ളത്തിലേക്ക് ഈ ഇല ഇടുക ചെയ്യാറ്. അങ്ങനെ അതാ അതൊക്കെ ശരിയായി, ഇലക്കറി ശരിയായി കേട്ടോ. അതിലേക്ക് നമ്മൾ വാങ്ങി വെക്കണോട് കൂടിയിട്ട് അതാ പച്ച വെളിച്ചെണ്ണ, കുറച്ച് പച്ച വെളിച്ചെണ്ണ അത് ഓഫ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഞാൻ പച്ച വെളിച്ചെണ്ണ തൂവിക്കുക ചെയ്യാറ്. പച്ച വെളിച്ചെണ്ണയൊക്കെ തൂവിച്ചു. അങ്ങനെ ഇവിടുത്തെ അടിയും തുടക്കലും ഗ്യാസൊക്കെ വൃത്തിയാക്കി വെച്ചു. അത് വാങ്ങി വെച്ച വെച്ചതിന് ശേഷം പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. എല്ലാതും ശരിയാക്കി അടച്ച് വെച്ച് ഞാനങ്ങനെ പുറത്തേക്ക് ഇറങ്ങിട്ടോ. അവിടെ ഇനി മിറ്റടിക്കണം, അപ്പോൾ കുറച്ച് മിറ്റടിക്കാണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു. അങ്ങനെ ജിഷ്ണു പോകുമ്പോൾ എന്നും പോകുമ്പോൾ അവൻ വിളക്ക് വയ്ക്കും കരിങ്കുട്ടിക്ക്. അങ്ങനെ അതാ അവൻ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അതവിടെ അവിടെ ഇരുന്ന്.